Hello guys, welcome back my YouTube channel. Night വരെ പിടിച്ചേക്കാൻ നോക്കാം. ഞങ്ങളൊരു മുറ്റം കാണുന്നു, എന്നെ കാണാൻ എന്താ വരാൻ അറിയില്ല, ബാക്ക് ക്യാമറ ആണ്. ഇതെന്റെ സൈക്കിളാണ് guys. Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ video day in my life ഒന്നല്ല കേട്ടോ. അപ്പം ഞാൻ ഡേ ഇൻ my life ആക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം നമുക്ക് പറ്റിയില്ല. അപ്പം ഞാൻ എന്താ വിചാരിച്ചതെന്നറിയോ, ആഫ്റ്റർനൂൺ ടു നൈറ്റ് അല്ലെങ്കിൽ ആഫ്റ്റർനൂൺ ടു ഈവനിങ്, നമുക്ക് നൈറ്റ് വരെ പിടിച്ചേക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഈവനിങ് വരെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എന്റെ മട മിക്സാണെന്ന് തോന്നുന്നു, നല്ല ലൂസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഇത് സമയം നോക്കട്ടെ. അയ്യോ, സമയം ഇപ്പോൾ 12:29 ആണ്. അപ്പോൾ ആഫ്റ്റർ കസേര ആഫ്റ്റർ നൈറ്റ് ഉണ്ട്. പിന്നെ ഈ ഞാൻ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് ഡേറ്റ് എത്രയായിരുന്നു ഗൈസ്? കോള് വരുന്നുണ്ട്, ഒരു മിനിറ്റ് കേട്ടോ. എന്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാം, നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. പിന്നെ ഇതിന്റെ വീഡിയോന് എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും തിരുത്താൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ കമൻറ്റ് ഇടാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്യാം. അപ്പോൾ ഉമ്മച്ചി അവിടെ അടുക്കളയിൽ എന്തോ കാട്ടുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം ഗായ്സ്, എന്താ അമ്മച്ചി കാട്ടുന്നത് നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഡോറൊക്കെ എടുക്കട്ടെ. മറ്റേ ഡോറൊക്കെ തുറക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഈ സൈഡിൽ ഈ റൂമിലത്തെ കൂടെയാണ്. ബാക്കിലൊക്കെ അയിൽ കെട്ടിയിട്ടുണ്ട്, കാരണം മഴയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇല്ലില്ല, എന്നാലും കിട്ടിയതല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഉമ്മച്ചി എന്താ കാട്ടണമെന്ന് നോക്കാം. ഉമ്മ എന്താ കാട്ടുന്നത്? ഉമ്മച്ചി ഇവിടെ ചിക്കൻ എന്താ പൊരിക്കുന്നുണ്ട് ഗായ്സ്.
അത് തട്ടിക്കൂട്ടി ബിരിയാണി ഉണ്ടാക്കണം.
ഫ്രണ്ട്സ്, ഉമ്മച്ചി ഇവിടെ
മാത്രം
ചിക്കന് ഫ്രൈ ചെയ്യുന്നുണ്ട്. എന്തിനുള്ളതമ്മ?
അത് തട്ടിക്കൂട്ടി ബിരിയാണി.
ഇതിലെന്താ?
അതിൽ ഞാൻ സവാള തക്കാളിയൊക്കെ വേവിച്ച് വെച്ചിട്ടുള്ള, പെട്ടെന്ന് കഴിയണ്ടേ.
ആ കുക്കർ ബിരിയാണി പോലത്തെ അല്ലേ പക്ഷെ ഉണ്ടാക്കണേ?
അപ്പോൾ കുക്കർ ബിരിയാണി എന്ന് പറഞ്ഞാൽ
അന്ന് നമ്മൾ ഉണ്ടാക്കിയ പോലെ അല്ലേ?
അന്ന് നമ്മൾ ഒരു നേരത്തിനല്ലേ ഉണ്ടാക്കിയത്, ഇനി രണ്ട് നേരത്തിന്.
അപ്പൊ ഫ്രണ്ട്സ്, ഉമ്മച്ചി അന്നൊരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുക്കറിൽ. അന്ന് ഒരു നേരത്തിന് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റുണ്ട്. അന്ന് ഒരു ഫേവറേറ്റ് ആണ് ഉമ്മച്ചിയുടെ തട്ടിക്കൂട്ട് ബിരിയാണി ഉമ്മച്ചി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളെ കുഞ്ഞി അടുക്കള എന്ന് പറയുന്നത്. കണ്ടോ, ഉമ്മച്ചി ഇവിടെ ഉണ്ടാക്കുകയാണ്.
ഇത് വേഗം ഉണ്ടാക്കിയിട്ട് വേണം വേഗം കഴിക്കാൻ. അല്ല, ഉണ്ടാക്കിയ പാടൊരു പീസ് എടുത്ത് പോയി ഹാളിൽ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചിക്കന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് പാളിക്കളുള്ളത്. ഫ്രണ്ട്സ്, ഉമ്മച്ചിവിടെ നെയ്ച്ചോറിന്റെ അരിയല്ലമ്മ, നെയ്ച്ചോറിന്റെ അരി ആക്കി വെച്ചിട്ടുണ്ട് ചോറിന് വേണ്ടി. ഓക്കെ, ഇനി ചോറിടുമ്പോ എന്നെ വിളിക്കണം. ഓക്കെ,
അതന്നെ.
ഉമ്മച്ചിവിടെ അരി കഴുകാണ് ഗോയ്സ്. അത് ഞാൻ ഉറക്കെ പറയുന്നത് പൈപ്പിന്റെ സൗണ്ട് ഉണ്ടായതുകൊണ്ടാണ് ഗോയ്സ്. എന്താണമ്മ?
ഇതോ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചില്ലേ സവാള, തക്കാളി, പച്ചമുളക്, അതൊന്നും കൂടി എണ്ണയിലിട്ട് ഓയിലിട്ട് വാട്ടുന്നു.
ആ. ഓ, അപ്പോൾ ഉമ്മച്ചി നേരത്തെ നമ്മൾ കുക്കറിൽ ഇവിടെ കാണിച്ചിരുന്ന. ഫ്രണ്ട്സ്, ഉമ്മച്ചി ഇവിടെ ഇതാ കറി, സോറി, ബിരിയാണിക്കുള്ള പൊടികളൊക്കെ ഇട്ട് വാട്ടാണ്. വാട്ടി കഴിഞ്ഞില്ലേ? അങ്ങനെ ഗൈസ്, ഉമ്മച്ചി ഇതാ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതിലേക്ക് ഇട്ടിട്ട് മൂടി അതിലേക്ക് മസാല പിടിപ്പിക്കുകയാണ്. ഉമ്മച്ചി എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അല്ലുനൊന്നും ഇങ്ങനെ എന്താ ചിക്കൻ ഫ്രൈ ചെയ്യാണ്ട് അല്ലുവിന് ഇങ്ങനെ പൊരിക്കാണ്ട് കാണാനത് ഇഷ്ടമല്ല കേട്ടോ.
അത് മൂടി.
ചിക്കൻ നമ്മൾ ബിരിയാണിയിൽ സാധാരണ ആക്കുമ്പോൾ ഒരു മഞ്ഞ കളറൊക്കെ അല്ലേ, അപ്പോൾ അവനക്കത് കാണാൻ ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. പിന്നെ ഞാൻ ചിക്കൻ കൂട്ടൂല, ഏതായാലും കറിത്തതായാലും ബിരിയാണിത്തതായാലും ഞാൻ കൂട്ടാറില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അപ്പം ഉമ്മച്ചി അതുകൊണ്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഇടുന്നത്. ഉമ്മച്ചിക്ക് മല്ലിയില ഇട്ടിട്ടൊരു കഥമില്ല, കളിയുമില്ല. ഉമ്മച്ചി എപ്പോഴും എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ സ്പൈസി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ മല്ലിയില ഇടും. ഉമ്മച്ചി പിന്നെ ഇതെന്തിനാ ആക്കുന്നത് വെച്ചാൽ ഈ ടിഷ്യൂ അല്ല സോറി ന്യൂസ് പേപ്പറിൽ എന്തിനാ അങ്ങനെ ആക്കുന്നത് വെച്ചാൽ കുറേ കാലത്തിന് നമുക്ക് ഉപയോഗിക്കാൻ ഒരു കേട് പറ്റില്ല കേട്ടോ മല്ലിയിലക്ക്. പിന്നെ ഞാൻ ചെറുതാകുമ്പോഴുള്ള പാത്രമാണിത്. ഞാൻ സ്കൂളൊക്കെ പോകുമ്പോൾ ലഞ്ച് ബോക്സായിട്ടും സ്നാക്സായിട്ടൊക്കെ ഇത് കൊണ്ടുപോകും കേട്ടോ. എത്ര കാലം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതും മല്ലിയിലാണ്. ഉമ്മച്ചി ആദ്യം വാങ്ങിച്ചതാണിത്. എന്ന് വെച്ചാൽ മല്ലിയില ആദ്യം വാങ്ങിച്ചത് ഇതിൽ വെച്ച്, പിന്നെ പിന്നീട് വാങ്ങിച്ചത് ഇതിലാണ് കേട്ടോ. കണ്ടോ, ഒരു കേടുപാടും പറ്റിയിട്ടില്ല മല്ലിയിലക്ക്. ഉമ്മച്ചി ഇങ്ങനെ ചെയ്തിട്ട് അടച്ച് വെക്കും. എന്നിട്ട് ഉമ്മച്ചി നേരെ പോയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ ഇത് കറിവേപ്പിലാണ് ഉമ്മച്ചി ഇതിലാക്കി വെച്ചിട്ടുള്ളത്. ഐസ്ക്രീമിന്റെ പെട്ടി.
ഐസ് ഉമ്മച്ചി വെള്ളം ഒഴിക്കണം. ഞാൻ വിചാരിച്ചു ഉമ്മച്ചി കുക്കറിലാണ് ഉണ്ടാക്കാൻ. ഉമ്മച്ചി ഇപ്പോൾ ഇതിലാണ് ഉണ്ടാക്കുന്നത്. അന്ന് കുക്കറിലാണ് കേട്ടോ ആക്കിയത്. ഇനി ഉമ്മച്ചി ഇതിലേക്കും ഉപ്പിട്ട് കൊടുക്കും.
ആദ്യം ഉപ്പിട്ടിരുന്നു.
ആദ്യം ഉപ്പിട്ടിരുന്ന് ചിക്കൻ്റെ കൂടെ അല്ലേ, പിന്നും ഉപ്പിടും. ഉമ്മച്ചി പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, കാരണം ചോറിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ചോറിനും ഉപ്പുണ്ടാവും, ചിക്കനിലും ഉപ്പുണ്ടാവും. ഉമ്മച്ചി ആദ്യം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഉമ്മച്ചി ഉപ്പിട്ടു. ഫ്രണ്ട്സ്, ഞാനിങ്ങനെ കൂളായി നടക്കണം. എന്താ വെച്ചാൽ മോൾ ഉറങ്ങാണ്. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിൽ പോവാം, എവിടേക്കൊന്നല്ല കേട്ടോ. ഞാൻ ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് പോവാണ്. മടിയാണ് ഫ്രണ്ട് ഭാഗം തുറക്കാൻ. ഞാൻ ബെക്കിൽ കൂടി ഇങ്ങോട്ട് വന്നു. കായ് ഈ കൂടി ഞാൻ വന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു മുറ്റം കാണുമ്പോൾ എന്നെ കാണാൻ എന്താ വരാൻ അറിയില്ല, ബാക്ക് ക്യാമറ ആണ്. അപ്പോൾ കണ്ടോ, അല്ല അവിടെ ലൈറ്റ് ഇട്ടിട്ട് ഹാളിൽ ഇരിക്കുന്നുണ്ട്. ഡോറ് കുറ്റിട്ടിട്ടൊക്കെയാണ്. അപ്പോൾ ഉണ്ടോ പോ ഗൈസ്, ഈ മരമൊക്കെ വീണ് കിടക്കുന്നുണ്ടോ? അന്ന് മഴ പെയ്തിട്ട് ഞങ്ങളെ കൂടെ അറിഞ്ഞിട്ടില്ല കേട്ടോ. അത് വീണ് കിടക്കുന്നതാണ് ഞങ്ങൾ ലാസ്റ്റ് കണ്ടത്. ഇത് മറ്റേ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ ആയിരുന്നു കിടന്നിരുന്നത്. പിന്നെ വെള്ളമൊക്കെ വറ്റിയപ്പോൾ ഇതെടുത്തിട്ട് ഇവിടെ കൊടുന്നിട്ടോ. ഇതാണ് ഞങ്ങളൊരു ചുറ്റുഭാഗം പറയുന്നത്. ഞങ്ങളുടെ വീടാണിത്. ഇതെൻ്റെ സൈക്കിളാണ് ഗായ്സ്. സത്യം പറയാൻ ഇത് വാങ്ങിയിട്ട് ഞാൻ തീരെ എന്നല്ല, കുറച്ച് കാലം ഓടിച്ച് പിന്നെ ഞങ്ങൾ കൂട്ടായി പോയി. അങ്ങനെ ഇത് തുരുമ്പ് പിടിച്ചിട്ട് കേടായതാണ്. കേടായിട്ടൊന്നുമില്ല, കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റാൻ പെയിൻ്റ് അടിക്കാനുള്ളൂ. അപ്പോൾ അത് ചെയ്യണം ഇൻഷാല്ലാ. അപ്പോൾ ഗൈസ്, വെള്ളം തിളക്കുന്നുണ്ട് തോന്നണം, ആവി വരുന്നുണ്ട്.
തോന്നല്ല ആവി വരുന്നുണ്ട്.
അപ്പോൾ വെള്ളം തിളക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ അരി ഇട്ട് കൊടുക്കാൻ പോവാണ്, അരി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇനി മൂടിയൊക്കെ അല്ലേ, ഇനി ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം നമ്മൾ മൂടി വെക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ
ബിരിയാണി സെറ്റ്.
യെസ്, ബിരിയാണി റെഡിയായി. എന്നിട്ട് വേണം നമുക്ക് തിന്നാൻ.
കഴിക്കാൻ.
അല്ലിവിടെ ഫോൺ കാണാണ് ഗായ്സ്, ചിക്കനൊക്കെ തിന്നോണ്ടിരിക്കുക. അവൾ ഉറങ്ങാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇനി ഇന്നലെ എടുത്ത വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വോയിസ് ഓവർ കൊടുക്കണം. അത് എനിക്ക് തീരെ ഇഷ്ടമല്ല തോന്നി. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കാണ്. അപ്പോൾ ഇതിലാണ് എടുത്തിട്ടുള്ളത്, ഇതിലാണ് എഡിറ്റ് ചെയ്യുന്നതും വോയിസ് ഓവറൊക്കെ കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ എഡിറ്റ് ചെയ്തൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ, കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇനിയുള്ള വിശേഷങ്ങൾ കാണാം. ഹായ്, നല്ല മണം ഗൈസ്. അവിടെ നമ്മുടെ ബിരിയാണി, തട്ടിക്കുട്ടി ബിരിയാണി. പ്ലേറ്റ്. അല്ലയോ ബിരിയാണി മോളെ, ചക്കര കുട്ട. ഹായ്, എന്റേതാണ് ഗായ്സ്. അയ്യോ, അവിടെ ഒരാൾ തട്ടാൻ തുടങ്ങിയ. അപ്പം ഞാൻ ഉമ്മച്ചിനും കൂടി കൊടുത്തിട്ട് ഞാൻ കൂടി കഴിക്കും. ഓക്കെ, എന്തേ വേണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തരാം. ഇവിടെ ഒരാൾ ആക്ടിങ്, ഞാൻ വന്നപ്പോ ഇങ്ങനെ വെച്ച് ഇരുന്നിട്ട് ഓ വീണതുപോലെ ആക്ടിങ് ചെയ്തു ഗായ്സ്. കച്ചമ്പ വെള്ളം നീ ഇട്ടിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇനി ഒരു സ്ഥലത്ത് വരെ പോവാണ്. അങ്ങാടിക്ക് പോകാനുണ്ട്. ഞങ്ങൾക്ക് സ്നാക്സിനുള്ളതൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ അല്ലുവിനെ കാണിക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ് അങ്ങാടിക്ക്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പോയത് ഹോസ്പിറ്റലിലേക്കാണ്. അല്ലുവിന് ജലദോഷം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അവനെ കാണിക്കാൻ പോയത്. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി ഞങ്ങൾക്ക് സ്നാക്സായിട്ട് കൊണ്ടുപോകാനാണ്. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ഷേക്ക് അടിക്കാൻ വേണ്ടി കട്ടപ്പാലും പിന്നെ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു, റോബസ്റ്റ് പഴം ഷേക്ക് അടിക്കാൻ. എനിക്ക് ഈ വീട്ടിലുണ്ടാക്കുന്ന ഷേക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബൂസ്റ്റൊക്കെ ഇട്ടിട്ട്. അങ്ങനെ എനിക്ക് രാത്രി ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഷവർമ്മ കഴിച്ചിട്ട് ഓൺലൈൻ ക്ലാസ് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മച്ചിയുടെ ഫോണിൽ.
അങ്ങനെ അത് റാഹത്തായി. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
So that is for today. അപ്പം ഇത്രയുള്ളൂ.